ഇപ്പോ സിനിമ ഇറങ്ങാൻ പോവാണ്. അപ്പോ ഒരുപാട് പ്രതീക്ഷയുണ്ടോ?
ഓ, ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഈ സിനിമ ഇറങ്ങി വിജയിച്ചു കഴിഞ്ഞാൽ നമുക്കും വളരെ വളരെ പ്രതീക്ഷകളാണ്. കാരണം ഇപ്പോൾ വിജയിക്കുമെന്നാണ് ഉറപ്പ്. കാരണം ഞാൻ അനുഭവിച്ചൊരു കാര്യമായതുകൊണ്ട് അതുകൊണ്ട് പടം വിജയിക്കും. അതൊരു കഥയല്ലല്ലോ ഇത്. ഇത് ഞാൻ അനുഭവിച്ച ഒരു വ്യക്തി അനുഭവിച്ച അതേ ദുരിതമാണ് ഇപ്പോൾ ഇന്ന് ഈ സ്ക്രീനിലൂടെ എല്ലാവരെയും കാണിക്കാൻ പോകുന്നത്. അത് വിജയിക്കുമെന്ന് ഉറപ്പാണ്. ഈ ഒരു കാര്യത്തിന് വേണ്ടി പിന്നെ ആത്മഹത്യ ചെയ്യുന്നൊരു സംഭവങ്ങളാണ്. അപ്പോൾ ഞാനൊക്കെ അന്ന് ഇങ്ങനത്തെ ഇതുപോലെ കഷ്ടപ്പെട്ട് അനുഭവിച്ചെങ്കിലും ആത്മഹത്യ ശ്രമിച്ചെങ്കിലും ഞാൻ ചെയ്തില്ല. കാരണം നമുക്കൊരു ജീവിതം ഉണ്ടെന്ന് മനസ്സിലാക്കി. അതേപോലെ എല്ലാ കുട്ടികളും അതേപോലെ ഇതുപോലെ ഇത് കണ്ടിട്ട് ഒന്നിനും മുതിരാതെ ഇത് നന്നായി പഠിച്ച് വലുതാണെന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇന്ന് ആ ഒരു ജീവിതം ഇന്ന് വലിയൊരു സ്ക്രീനിൽ വരികയാണ്. എന്താണ്?
വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച കാര്യങ്ങളിപ്പോൾ prithviraj എന്ന ഒരു വലിയ നടനിലൂടെ ലോകം മൊത്തം കാണാൻ പോവുകയാണ്. അതിനകത്ത് വളരെ സന്തോഷമുണ്ട്. നിങ്ങളും എല്ലാവരും ഈ പടം പോയി കാണണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.